Pooram കലക്കലിൽ ADGP Ajith കുമാറിനെതിരായ പരാമർശങ്ങളുമായിട്ടാണ് DGPയുടെ റിപ്പോർട്ട്. എന്തായിരുന്നു പൂരം കലക്കൽ? ആ നാൾ വഴി എങ്ങനെയായിരുന്നു? ADGP Ajith Kumar എങ്ങനെ ഈ ആരോപണങ്ങൾക്ക് വിധേയനായി എന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം. തൃശ്ശൂരിനെ അല്ലെങ്കിൽ തൃശ്ശൂരിലെ പൂരപ്രേമികളെ വല്ലാതെ അസ്വസ്ഥമാക്കിയ ഒരു വിവാദമായിരുന്നു പൂരം കലക്കൽ എന്നത്. പൂരവിവാദത്തിൽ അന്വേഷണ ചുമതല അത് MR Ajith കുമാറിന് തന്നെയാണ് ആദ്യ ഘട്ടത്തിൽ കിട്ടുന്നത്. പക്ഷെ പിന്നീട് അത് അദ്ദേഹത്തിനെതിരായ ആരോപണമായി മാറുന്നു എന്നതാണ്. ADGP MR Ajith Kumar തന്നെ ആരോപണ വിധേയനായി മാറുന്നു. അദ്ദേഹം ഈ കാര്യങ്ങളെ ഡീൽ ചെയ്ത രീതി ശരിയായില്ല എന്നതാണ് പ്രധാനമായിട്ടും ഉയർന്ന ആരോപണം. ഒപ്പം തന്നെ ആരോപണ വിധേയൻ അന്വേഷണം നടത്തുന്നത് വലിയ വിമർശന വിധേയമായ കാര്യമായി മാറുകയും ചെയ്തു. പ്രതിപക്ഷ കക്ഷികളടക്കം ഇക്കാര്യത്തിൽ നിലപാടുമായി രംഗത്ത് വന്നു. പക്ഷേ പൂരം കലക്കിയതിൽ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചാണ് സർക്കാർ ആ വിവാദങ്ങളെ മറികടന്നത്. ആ നിലയിൽ മുന്നോട്ട് പോകുമ്പോൾ ഏതൊക്കെ രീതിയിൽ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. കാരണം പൂരം എന്നത് വളരെ വൈകാരികമായ ഒരു വിഷയമായിരുന്നു. അതിൽ ഇത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ കേസാണ്. അജിത് കുമാറിന്റെ വീഴ്ച അന്വേഷിക്കാൻ DGPയെ തന്നെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഏറെ നാൾ നീണ്ടുനിന്ന വിശദമായ മൊഴിയെടുക്കലും ഒക്കെ ചേർന്ന് നിന്ന അന്വേഷണമായിരുന്നു. ഇതിന്റെ ഗൂഢാലോചന, ഈ പൂരം കലക്കലിൽ ഒരു ഗൂഢാലോചന നടന്നു എന്ന ആരോപണം അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ച് ആയിരുന്നു. അതിൽ ADGPക്കെതിരായ ആരോപണമാണ് DGP അന്വേഷണ വിധേയമാക്കിയത്. മറ്റു വകുപ്പുകളുടെ വീഴ്ചയിൽ മനോജ് എബ്രഹാമാണ് അന്വേഷണം നടത്തിയത്. ADGPക്കെതിരായ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് മുന്നിലെത്തിയിരിക്കുന്നു. ആദ്യം അന്വേഷണം പൂർത്തിയാക്കിയത് മനോജ് എബ്രഹാമായിരുന്നു. മറ്റ് ഗൂഢാലോചന അടക്കമുള്ള വീഴ്ചകളെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് നേരത്തെ തന്നെ സർക്കാരിന്റെ പക്കലെത്തി. അജിത് കുമാറിന്റെ വീഴ്ച എണ്ണി പറഞ്ഞുകൊണ്ടാണ്, അതായത് ഫോൺ എടുക്കാത്തതടക്കം കൃത്യമായി ഒരു ADGP എന്ന നിലയ്ക്ക് ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം പക്ഷേ പൂർത്തിയായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ADGPക്കെതിരെ കൃത്യമായ പരാമർശങ്ങൾ, ഉചിതമായ നടപടി എടുക്കാം എന്ന കുറിപ്പോട് കൂടിയിട്ടാണ് DGP ഈ റിപ്പോർട്ട് സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ADGP Ajith Kumar അതിനെ മറികടക്കുക, സർക്കാർ ഈ റിപ്പോർട്ടിൽ കൃത്യമായ നടപടികളിലേക്ക് പോകുമോ എന്നൊക്കെയാണ് ഇനി ഉറ്റുനോക്കുന്ന വിഷയം.